പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തത്
അത് അഞ്ച് മിനിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അത് ഇങ്ങനെ ഒറ്റിയതും വന്നു.
അപ്പോൾ തന്നെ ഗേസ് ഓൺ the സ്പോട്ടിൽ തന്നെ വന്നു. അപ്പൊ അത് കാണിച്ചത്, അത് കണ്ടപ്പോഴാണ് നമ്മൾ കറക്റ്റ് പ്രൂവ് ചെയ്തത്. ഇതാ കണ്ടോ, ഈ കാണുന്നതാണത്. കറക്റ്റ് കാണുന്നില്ലല്ലോ. ആ കണ്ടോ, നോക്കി നോക്ക്, കൃത്യമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ആ രണ്ട് വരയും കൃത്യമായിട്ട് ഇതിൽ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് നമ്മളും പിന്നെ ഉറപ്പിച്ച്
Shahana Nijas Vlogs പലർക്കും അറിയാമായിരിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും പല ഫാമിലി വ്ളോഗേഴ്സും അവർക്ക് വീട്ടിൽ നടക്കുന്ന നല്ല സന്തോഷ വാർത്തകളൊക്കെ അവരുടെ കുടുംബം പോലെ കരുതി എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് വഴിയുമൊക്കെയാണ്. അപ്പോൾ അടുത്തിടെ ധാരാളം ഇതുപോലെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വിശേഷ വാർത്തകളൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു വിശേഷ വാർത്ത, സന്തോഷ വാർത്ത, പ്രഗ്നൻറ്റ് ആയ വാർത്ത അറിയിച്ച ചാനലാണ് ഷഹാന നിജാസ്. അപ്പോൾ ഇതിനു മുമ്പ് ടി ടി ഫാമിലി വ്ളോഗും ഒക്കെ ഒരു മാസം മുമ്പ് ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത യൂട്യൂബ് വഴി അറിയിച്ചിരുന്നു. അപ്പോൾ അതിന് ശേഷവും സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള ധാരാളം വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ സാധാരണ ഇപ്പോൾ ഇങ്ങനത്തെ ധാരാളം ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീട്ടുകാര്യങ്ങളും സന്തോഷ വാർത്തകളും അവരുടെ വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും അവർ പങ്കുവയ്ക്കുവാൻ കണ്ട് നിൽക്കുന്ന ഒരു മീഡിയയാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഇതൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മിക്ക ആളുകളും തുടക്കത്തിൽ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടെങ്കിലും അതിന് വിപരീതമായിട്ട് ഷഹാന നിജാസ് പതിവിന് വിപരീതമായിട്ട് ഒരു മൂന്ന് മാസത്തോളം ഈ ഒരു സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ സബ്സ്ക്രൈബേഴ്സിൻ്റെ കണ്ണിൽ നിന്നും അത് ഒളിച്ചു വയ്ക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അപ്പോൾ ഓരോരോ കമൻറ്റിൽ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ചോദിക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് അവർ ഇനി ഇത് ഒളിച്ച് വെക്കാതെ പുറം ലോകത്തോട് ഈ വാർത്ത ഷെയർ ചെയ്യാമെന്ന് കരുതി ഒരു വീഡിയോ അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ എന്താണെന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ചെയ്യാൻ പോവാണ്. ഒഫീഷ്യലി നമ്മൾ പുതിയൊരു വിശേഷം നമ്മൾ നിങ്ങളിലേക്ക്, നമ്മുടെ സബ്സ്ക്രൈബറിലേക്ക് തുറന്നു പറയാൻ പോവാണ്. അപ്പോ വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇപ്പോ ഓൾറെഡി നമ്മുടെ തമ്മിൽ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യം എന്ന്. അപ്പൊ വല്ലാതെ വെച്ച് നീട്ടുന്നില്ല. അപ്പൊ ആദ്യം തന്നെ അതിലേക്ക് നമുക്ക് ആ ഒരു വിശേഷം എന്താണെന്ന് നമ്മൾ പൊട്ടിക്കാം. അപ്പോ മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അൽഹംദുലില്ലാ, ഞാനും ചക്കരയും നമ്മൾ രണ്ടാളും ഒരു ഉമ്മയും ഉപ്പയും ആവാൻ വേണ്ടി അല്ലേ? അതെ, എന്താണ് അങ്ങനെ പറയുമ്പോ ഒരു ഇതല്ലേ, എന്തോ ഒരു ഏ അപ്പൊ മക്കളെ, പറഞ്ഞ പോലെ തന്നെ ചക്കര പ്രഗ്നന്റ് ആണ്, വിശേഷമുണ്ട്.
അങ്ങനെ പറയുമ്പോ ഒരു എന്തോ
അപ്പോ കഴിഞ്ഞ നമ്മുടെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച ആ ഒരു ടൈമില്, ആ ഒരു സമയം മുന്നേ തന്നെ ഫുള്ള് നമ്മുടെ വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്.
ഫുള്ള് കമന്റ്.
അപ്പോ കമന്റ് എന്ന് പറയുമ്പോൾ ചക്കര പ്രഗ്നന്റ് ആണോ, വിശേഷം ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ എന്താണ് അവർ പറയാത്തത്, നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്ന് പറഞ്ഞിട്ട്
അപ്പോൾ ഫാമിലി വ്ളോഗേഴ്സിൻ്റെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് അവർക്ക് അവരുടെ സ്വന്തം ഫാമിലിയെ പോലെ തന്നെയാണ്. ഇവരൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇവരുടെ ചാനലുകളൊക്കെ ധാരാളം പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അവരെല്ലാം ഒരു ഫാമിലി പോലെ ഈ വ്ളോഗേഴ്സിൻ്റെ എല്ലാ വിശേഷങ്ങളും വാർത്തകളും അവർ കാത്തിരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനും ആൾക്കാർക്കും പ്രിയപ്പെട്ട ധാരാളം ഫാമിലി വ്ളോഗേഴ്സ് ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് വാർത്തകൾ മിക്കവാറും എല്ലാ കാര്യങ്ങളും, പ്രശ്നങ്ങളായാലും ഓരോ വഴക്കുകളായാലും സന്തോഷ വാർത്തകളായാലും ഒക്കെ സാധാരണ പബ്ലിക്കായിട്ട് വന്ന് എല്ലാവരും പറയുന്ന ഒരു ട്രെൻഡാണ് ഈ കാലത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ബാക്കി ഇവർ വീഡിയോയിൽ എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം. ഇത് ഡെയിലി ലൈഫ് ചെയ്യുന്നത് പോലെയുള്ളൊരു സംഭവമല്ല, ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ളൊരു കാര്യം ആണെന്നാണ് ഇവർ പറയുന്നത്. ശേഷം വീഡിയോയുടെ അടുത്ത കുറച്ച് ഭാഗങ്ങൾ കൂടി കാണാം.
പറയുന്നുണ്ട്. ചിലപ്പോൾ അവർ കമന്റ് കാണുന്നില്ല, അതുകൊണ്ടാവും. കുറെ ആൾക്കാർ പറയുന്നുണ്ട് അവർ കാണുന്നുണ്ട്, എന്നിട്ട് ചിലപ്പോൾ അവർ റിപ്ലൈ തരാത്താവുന്നുണ്ട്. ഗൈസ്, ഒക്കെ നമ്മൾ കമന്റ് ഇറക്കി കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഇതിൽ വരാൻ പോകുന്ന വേറെ കുറച്ച് കമന്റുകളുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ ഈ ഒരു വിശേഷം, ഈ ഒരു pregnancy വിശേഷം നമ്മൾ പറയും മുന്നേ വന്നിരുന്ന കുറച്ച് കമന്റുകൾ എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് വിശേഷം ഉണ്ടെങ്കിൽ അവർക്ക് തുറന്നു പറഞ്ഞുകൂടെ, എന്തിനാ ഇവരിങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടന്മാരാക്കുന്നത്, എന്തിനാ
അപ്പോൾ ഈ സന്തോഷ വാർത്ത ഇത്രയും ദിവസം എന്തുകൊണ്ടാണ് എല്ലാവരുമായിട്ടും പങ്കിടാത്തതെന്ന് ധാരാളം പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് മൂന്ന് മാസത്തോളം സമയമായിട്ടും ഈ ഒരു സമയത്താണ് അവർ ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ വഴി എല്ലാവരെയും ഈ വാർത്ത അറിയിക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് അവർ തന്നെ പറയുന്നു. അത് കേട്ടിട്ട് തിരിച്ചു വരാം.
അവരെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ദമ്പതികളായതിനു ശേഷം അവരുടെ ലൈഫിൽ വരുന്ന ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് നിങ്ങൾ വിചാരിക്കും ഇതിപ്പോ എത്ര മാസമായി, അല്ലെങ്കിൽ എന്താണ് ഇപ്പോ ഇത് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് മുന്നേ പറഞ്ഞില്ല എന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ശരിക്കും ഗൈസ്, ഇപ്പോ എത്ര മാസമായി എന്ന് വെച്ച് കഴിഞ്ഞാല് എത്രയായി ശരിക്കും?
നമ്മള് മൂന്നിനോട് അടുത്തു.
ഏ ഏതാണ്ട് മൂന്ന് മാസം അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തു. കാരണം കൂടുതലും വീട്ടമ്മമാര് അതേപോലെ തന്നെ സ്ത്രീകളൊക്കെ നമ്മളെ വീഡിയോ വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കൊക്കെ എന്താണെന്നറിയില്ല, ചിലപ്പോൾ കണ്ടപ്പോ തന്നെ നമ്മളെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം, അപ്പൊ അവരൊക്കെ ചിലപ്പോ ഈ ശരിക്കും എത്ര ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ല മൂന്ന് മാസമായി, എന്തുകൊണ്ട് ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ഒരു pregnancy ലെവലിൽ എത്തിക്കഴിഞ്ഞാല് നമ്മളിപ്പോ എന്താണ് ഫസ്റ്റ് തന്നെ നമ്മൾ pregnancy ടെസ്റ്റ് ചെയ്ത് pregnancy കാർഡിൽ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഉടനെ നമുക്കത് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ ഇവർ ഇതിനായിട്ട് പറയുന്ന കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ആരംഭ സമയത്ത് തന്നെ ഇതൊക്കെ പുറത്ത് പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതൊരു വിഷമമായിട്ട് തീരും. അപ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വന്നതിന് ശേഷം ഒന്ന് സ്റ്റേബിൾ ആയിക്കോട്ടെ, കുറച്ചുകൂടി കാത്തിരുന്നിട്ട് എല്ലാവരുമായിട്ടും ഈ സന്തോഷ വാർത്ത പങ്കുവെക്കാം എന്ന് കരുതിയിട്ടാണ് അവർ ഇത്രയും ലേറ്റായിട്ട് ഈ ഒരു വാർത്ത ഷെയർ ചെയ്യുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കാണാം.
കാരണം അത് ശരിക്കും അറിയാലോ അത് എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സിംഗ് എന്ന്. അത് തട്ടി മാറി പോകാനൊക്കെ വളരെ ചുരുക്കം സമയം മതി. അപ്പൊ നമ്മൾ തുടക്കം തന്നെ വന്ന് നിങ്ങളോടത് പറഞ്ഞിട്ട് പിന്നെ നാളെ സമയം എന്തെങ്കിലും ആവണ്ട പറഞ്ഞില്ലേ, അത് ഈ ഒരു സാധനമായിരുന്നു കേട്ടോ. ഈ ഒരു കാർഡിലായിരുന്നു.
നിങ്ങളെങ്ങനെ കാണുന്നൊക്കെ അറിയില്ല.
ഇതാ നോക്കി നോക്കാം, നിങ്ങൾ കറക്റ്റ് കാണാൻ പറ്റണമെന്ന് എനിക്ക് അറിയില്ല. അതാ കണ്ടില്ലേ ഈ ഒരു കാണുന്ന ഈ ഒരു കാണുന്ന ലൈൻ ഉണ്ടോ, ഇതാണ് പിന്നെ നിഴല് പോലെ കണ്ടിരുന്ന് ഇറങ്ങി. ഇതായിരുന്നു അയാളുടെ ആദ്യത്തെ ആ ഒരു pregnancy കിറ്റ് എന്ന്. അടുത്തത് മറ്റേത് നോക്കട്ടെ, നമ്മൾ രണ്ടാമത് കണ്ടത്, അതല്ല രണ്ടാമതല്ല ഏറ്റവും ലാസ്റ്റിലത്തത് കൃത്യമായിട്ട് ഉം
ഏറ്റവും ഏറ്റവും ലാസ്റ്റ്, അതായത് ഏറ്റവും ലാസ്റ്റത്തെ പറഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. അത് ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തില്ലേ പത്ത് ദിവസം കഴിഞ്ഞിട്ട്.
ആ പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തത്.
അത് അഞ്ചു മിനിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അത് ഇങ്ങനെ ഒറ്റിയതും വന്നു.
അപ്പോൾ തന്നെ ഡേയ്സ് ഓൺ the സ്പോട്ടിൽ തന്നെ വന്നു. അപ്പൊ അത് കാണിച്ചത്, അത് കണ്ടപ്പോഴാണ് നമ്മൾ കറക്റ്റ് പ്രൂവ് ചെയ്തത്. ഇതാ കണ്ടോ, ഈ കാണുന്നതാണത്. കറക്റ്റ് കാണുന്നില്ലല്ലോ. ആ കണ്ടോ, നോക്കി നോക്ക്, കൃത്യമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ആ രണ്ട് വരയും കൃത്യമായിട്ട് ഇതിൽ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് നമ്മളും പിന്നെ.
അപ്പോൾ ഇവർ ഹോം ടെസ്റ്റ് കിറ്റ് വെച്ചിട്ട് ചെയ്ത ടെസ്റ്റിൻ്റെ റിസൾട്ട്സൊക്കെ ഷെയർ ചെയ്യുന്നുമുണ്ട്. പണ്ടത്തെ കാലത്തെക്കുറിച്ച് ഓർത്തു പോവുകയാണ്. അപ്പോൾ സാധാരണ ഇതുപോലത്തെ വാർത്തകളോ വിശേഷങ്ങളോ ഒക്കെ അറിയുകയാണെങ്കിൽ എല്ലാവർക്കും പുറത്ത് പറയാൻ വരെ വളരെ മടിയും സങ്കോചവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു പഴയത്. വീട്ടിൽ നടക്കുന്ന വിഷയങ്ങളാകട്ടെ കാര്യങ്ങളാകട്ടെ, മുമ്പൊക്കെ ഇത് ഏത് കാര്യങ്ങൾ പുറത്ത് പറയണം ഏത് കാര്യങ്ങൾ പറയരുത് എന്നൊരു വേർതിരിവും ഒരു ചിന്താഗതിയും ഒക്കെയായിരുന്നു പണ്ടത്തെ കാലഘട്ടത്തിൽ കൂടുതലും കണ്ടുവന്നിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ അവരുടെ ഏറ്റവും വലിയ സന്തോഷം തന്നെ ഇത് മറ്റുള്ളവരുമായിട്ടും അവരുടെ ചാനലിലൊക്കെ പങ്കുവെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്തയും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവർ അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കാൻ വേണ്ടിയിട്ടും, ഇപ്പോൾ വിവാഹ കാര്യമായാലും ശരി, ഇതുപോലത്തെ എല്ലാ കാര്യങ്ങളും പണ്ടത്തേതിൽ നിന്നും വിപരീതമായിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയ വഴിയൊക്കെയാണ് ആദ്യം ഈ വാർത്തകളൊക്കെ പുറം ലോകം അറിയുന്നത്. അപ്പോൾ യൂട്യൂബ് വന്നതിന് ശേഷം ഒരു ഇത് തന്നെ അങ്ങ് ഒരു ട്രെൻഡ് തന്നെ ഒരു വലിയൊരു മാറ്റം വന്ന് കാണുകയും സമൂഹത്തിൽ വലിയൊരു ചേഞ്ച് വരുത്താനുള്ളൊരു പ്രധാന ഉത്തരവാദി എന്ന് പറയുന്നത് നമുക്ക് സോഷ്യൽ മീഡിയയും യൂട്യൂബ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമും ഒക്കെ ആണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ പല പല കാര്യങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പല വാർത്തകളും രസകരമായിട്ടുള്ളതും അല്ലാത്തതും പല രീതിയിൽ പല മേഖലകളിൽ നിന്നും കാണാൻ ഇടവരുമ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാൻ തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഈ ഒരു ടോപ്പിക്ക് എടുക്കാനുള്ള കാരണം. നിങ്ങൾക്ക് ഈ വിഷയത്തിനെ കുറിച്ചിട്ട് എന്ത് തന്നെ അഭിപ്രായം ഉണ്ടായാലും മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അടുത്ത ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.